ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ മാർച്ച് മാസത്തിൽ കൃഷി ചെയ്യാവുന്ന പച്ചക്കറി ഇനങ്ങൾ ഏതൊക്കെ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വളരെ എളുപ്പത്തിൽ വേനൽക്കാലത്ത് കൃഷി ചെയ്യാവുന്ന ഒരു പച്ചക്കറി ഇനമാണ് ചീര. ചീര മഴക്കാലത്ത് കൃഷി ചെയ്യാൻ നന്നല്ല. അതിൽ അധികമായി വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകാൻ ഇടയാവും. ചീര പലതരത്തിലുണ്ട്. ചുവന്ന ചീര, പച്ചച്ചീര, മയിൽപ്പീലി ചീര, സുന്ദരി ചീര, പാൽച്ചീര, പാലക്ക് ചീര, അങ്ങനെ പലതരത്തിലുള്ള ചീര ഉണ്ട്. ഇതെല്ലാം ഈസി ആയിട്ട് നമുക്ക് വേനൽക്കാലത്ത് കൃഷി ചെയ്യാൻ സാധിക്കും. രണ്ട് മാസം കൊണ്ട് തന്നെ ഈസി ആയിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് ചീര.
ചീരയ്ക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലയിൽ വീഴാതെ ചുവട്ടിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് പയറ്. പയറ് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും.
മാർച്ച് മാസത്തിൽ നടാൻ പറ്റിയ മറ്റൊരു പ്രധാന പച്ചക്കറി ഇനമാണ് പച്ചമുളക് കൃഷി. ഇപ്പോൾ നട്ടു കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പോഴേക്കും നല്ല രീതിയിൽ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമുക്ക് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പച്ചക്കറി ഇനമാണ് പാവൽ. പാവൽ നമുക്ക് വേനൽക്കാലത്തും മഴക്കാലത്തും നന്നായി വിളവ് തരും. അടുത്തതായി നമുക്ക് മാർച്ച് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരിനമാണ് മത്തൻ. നമ്മളിതിപ്പോൾ നട്ടിട്ട് രണ്ട് മാസമായിട്ടുണ്ട്. വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. പടവലം, വെള്ളരി, കുമ്പളം ഇവയും ഈ സമയത്ത് കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.